ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾ ഇനി എവിടേക്ക് പോകും? ഞങ്ങൾ എല്ലാവരും കൂടി വിദേശത്തേക്ക് ചാടിപ്പോണോ? 10 വർഷം കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണം, മതപീഡനം 100 ഇരട്ടിയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഒഡീഷ സംഭവം, ഛത്തീസ്ഗഡ് സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ. അച്ചോ, ബഹുമാനപ്പെട്ട ബിഷപ്പേ, എന്താണ് ഇങ്ങനെ മതപീഡനം ഉയരാനുള്ള കാരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ക്രിസ്ത്യാനികൾക്കൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ആർക്കാണ് പ്രശ്നം? അതിൻ്റെ ഉത്തരവുണ്ട്. സിമ്പിളാണ് ഉത്തരം, സിമ്പിളാണ് ഉത്തരം. ഇപ്പം ഈ നടക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം എങ്ങനെ നേടാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ട് വല്ല എത്തും പിടിയും കിട്ടിയോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നാളെ മുതൽക്ക് ഒരു ക്രിസ്ത്യാനിയെയും ഒരു കന്യാസ്ത്രീയെയും ഒരു പാതിരിയെയും ഒരാളും ആക്രമിക്കുന്നില്ല. ഞാൻ വാക്ക് തരാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഒരു രത്ന ചുരുക്കം ഇപ്പോൾ പറയാം. അപ്പം ഇനി സമയമില്ലാത്തൊരു ബാക്കി വീഡിയോ കാണണ്ട. ഈ പറയുന്ന കാര്യങ്ങളാണ് വിശദീകരിക്കാൻ പോകുന്നതേ. ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ പലയിടത്തായിട്ട് തുരുതുരുന്നനെ ക്രിസ്ത്യാനികളായിട്ടുള്ള അച്ഛന്മാര്, പാതിരിമാര് കന്യാസികൾക്ക് അടിയും തല്ലും കേസും കൂട്ടൊക്കെയാണ്. ഇവിടെ നിങ്ങളൊരു വാക്കുയർത്തിയിരുന്നു, ക്രിസ്ത്യാനികളൊരു വാക്കുയർത്തിപ്പിടിച്ചിരുന്നു. അതിന് വലിയ പ്രചാരവും കൊടുത്തു. നിങ്ങളുടെ പത്രങ്ങൾ കുറേയുണ്ടല്ലോ, മനോരമ പോലുള്ള പത്രങ്ങൾ, അതിന് വലിയ പ്രാധാന്യവും കൊടുത്തു. ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഏതൊരു മുസ്ലിം ആൺകുട്ടിയുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ നിങ്ങൾ വലിയ രൂപത്തിൽ തന്നെ പ്രചാരം കൊടുക്കും. എന്താണ്? ലവ് ജിഹാദ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? അപ്പം നിങ്ങളുടെ ഇടയിൽ നിന്നൊരു കുഞ്ഞാടിനെ അപ്പുറത്തൊരാൾ പിടിച്ചു കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വേദനിക്കും അല്ലേ? ഇത് തന്നെയാണ് ബിഷപ്പെ, ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ നിന്നൊരാളെ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കും വേദനിക്കും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവിടെ കന്യാസ്ത്രീ പീഡനം നടക്കുന്നു, പാതിരിമാരുടെ പീഡനം നടക്കുന്നു, പള്ളികളടിച്ച് പൊളിക്കുന്നു, കുരിശടിച്ച് പൊളിക്കുന്നു, അതുപോലെ തന്നെ കന്യാമറിയത്തിൻ്റെ ഇവരുടെയൊക്കെ പ്രതിമകൾ അടിച്ച് പൊളിക്കുന്നു. ദേ നാളെ മുതൽക്ക് ഞാൻ വാക്ക് തരാം, നാളെ മുതൽക്ക് ഈ പറയുന്ന ബജരംഗ് ദളാകട്ടെ, ആരോ ആവട്ടെ, ഏത് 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 കോപ്പനാകട്ടെ, ദേ ഈ വസ്ത്രം ധരിച്ചു വന്ന് നിർത്തണം അവിടെ എന്ന് പറഞ്ഞാൽ അവർ നിർത്തും. പക്ഷെ വേറെ കാര്യമുണ്ട് സ്വാമിജി, ഞങ്ങൾ നാളെ മുതൽക്ക് കന്യാസ്ത്രീകളെയും പാതിരികളെയും അവരെ നേരെ നോക്കി കമശുവാന്നൊരു വാക്കും മിണ്ടില്ല കേട്ടോ. പക്ഷെ അവരോട് സ്വാമിജി, സ്വാമിജിയുടെ മലയാളത്തിൽ ഒരു കാര്യം പറയണം. ഈ തട്ടിക്കൊണ്ടു പോകുന്ന പരിപാടി, മതം മാറ്റുന്ന പരിപാടി നിർത്താനൊന്ന് പറയണം കേട്ടോ. അപ്പൊ ഞാൻ എന്ത് പറയും? നിങ്ങൾ പറ. അതിന് നിങ്ങൾ തയ്യാറാണോ? അതിന് നിങ്ങൾ തയ്യാറാണോ? അതിന് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ, ഞാനിത് പറയാൻ കാരണം, ഞാൻ പറഞ്ഞ ബജരംഗദളുകാർ കേൾക്കുന്നത് പറയാൻ കാരണം അതിനൊരു രസമുണ്ട്. ഞാനൊരിക്കൽ ബംഗാളിൻ്റെ ഭാഗത്ത് കൂടെ ആകാശത്ത് നിന്ന് മറ്റേ ആയുധങ്ങൾ വർഷിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു ലഹള പണ്ടുണ്ടായിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് അന്ന് പ്രശസ്തമായിരുന്നു, ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. അത് ബംഗാളിനും ബീഹാറിനും ഇടയിലാണ്. അപ്പം എന്തോ കാര്യത്തിനാ വഴിക്ക് ഞാൻ പണ്ടങ്ങനെയായിരുന്നു, കണ്ണിയണ്ട ബസ് കയറി ഓരോ ഗ്രാമത്തിൽ ചെല്ലും, അവിടെ ചെല്ലും, ഇവിടെ ചെല്ലും, അങ്ങനെ ഒരു രീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങൾ ഉറങ്ങുകയാണ് ബസ്സിൽ. നിറച്ച ആൾക്കാരെ ബസ്സിൽ, കാളയുണ്ട്, പോത്തുണ്ട്, ആടുണ്ട്, പന്നിയുണ്ട്, പെരിച്ചാഴിക്ക്, ഇതൊക്കെ കൂടിയിട്ടാണ് ഇവർ ബസ്സിൽ കയറുക. അങ്ങനെ ബസ് എപ്പോഴും ഫസ്റ്റ് ഗിയറിലാണ് പോവുള്ളൂ, റോഡും അതുപോലെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാളെ തട്ടി വിളിച്ച് പറഞ്ഞു, ഉഡോ ഉഡോ എന്ന് പറഞ്ഞു, എന്നോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് പുറത്ത് നല്ല അടി, അടി എന്ന് പറഞ്ഞാൽ നല്ല കനമുള്ള ഇരുമ്പ് വടി കൊണ്ട് ഇയാൾ അയാളുടെ നല്ല തല്ലും, ചോര ചീറ്റും. ആ ചോര ചീറ്റിയ തല വെച്ചിട്ടുള്ള ആൾ അയാൾ വേറെ വടിയെടുത്ത് ഇയാളെ തല്ലും, ഭയങ്കര അടി. ഈ സമയത്ത് എന്നെ കണ്ടപ്പോൾ അവർ പറയാ, സ്വാമി ഉത്തരവ് ഉത്തരവ് ഉത്തരവ്, സ്വാമി ഇവിടെ വരാൻ, അതിൻ്റെ ഇടയ്ക്ക് ചെല്ലാൻ. ഞാൻ പേടിച്ചു പോയി. ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റത് കാണുന്നത്. അപ്പോഴൊരു തമിഴ് മിലിറ്ററിക്കാരുണ്ടായിരുന്നു. അയാൾ നല്ല തമിഴിലും മലയാളത്തിലും പറഞ്ഞു, സ്വാമി ഒന്ന് ഇറങ്ങി ചെല്ലും സ്വാമി, സ്വാമി ഒന്ന്. ഞാനോ, സ്വാമി ഇറങ്ങി വന്നാൽ മതി. ഞാൻ രണ്ടും കേൾപ്പിച്ച് അല്ലെങ്കിൽ അവരാ, ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ ഇറങ്ങിയതിൽ എനിക്കാ ഓടി. ഞാൻ വേഗം ഇറങ്ങി. ആ ഡ്രൈവറും പറയുന്നുണ്ട് സ്വാമി ചലോ ചലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ വേഗം താഴ്ത്തി ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്ന ഉടനെ തന്നെ ഈ അടിയും തല്ലും നടത്തിയ ആൾക്കാർ രണ്ട് പക്ഷത്തെ അങ്ങോട്ട് തിരിച്ചു.
എന്നിട്ട് അവരുടെ ഭാഷയിൽ, ബംഗാളി ഭാഷയാണോ ബീഹാറി ഹിന്ദിയാണോ ഭോജ്പുരി എന്നറിയില്ല, സ്വാമി വന്നേ സ്വാമി വന്നേ എന്ന് പറഞ്ഞ കയ്യടിയും മറ്റുള്ള കാര്യങ്ങൾ. അപ്പോഴേ എൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മറ്റേ ഈ കരിമ്പിൻ്റെ ഒരു ജ്യൂസ് കൊണ്ടുവരുന്നു. വേറെ ആൾ വന്ന് ഒരു ടർക്കി ടവൽ, ഇതുപോലത്തെ ഒരു ടർക്കി ടവൽ കൊണ്ട് തന്നെ പുതപ്പിക്കുന്നു. എന്തിനു പറയുന്നു, ആ അടി നടത്തിയ ആൾക്കാരെ പിന്നെ അവിടെ കാണാനില്ല. അതവർ ഒരു സന്യാസി കൊടുക്കുന്ന വിലയാണ് കേട്ടോ. അതായത് തൃശ്ശൂർ അയ്യന്തോൾ സ്വദേശി രമേശ് പറഞ്ഞ വ്യക്തി കൊടുത്ത വിലയല്ല. ഞാനൊരു പാൻറ് ഷർട്ട് ഇട്ടിട്ട് നിർത്തം എവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതോടുകൂടി എൻ്റെ പടി നിർത്തി വയ്ക്കും. പക്ഷേ ആ ഒരു പ്രിവിലേജ് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനിത് പറയാം, ഞങ്ങളിത് പറയാം, സന്യാസിമാരോട് പറയാം, ഇനി മുതൽ കന്യാസ്ത്രീകൾക്കെതിരെയും പാതിരിമാർക്കെതിരെയും വിരൽ ചൂണ്ടരുത്. അവരൊരു ആറ്റിറ്റ്യൂഡ് കാത്തു സൂക്ഷിക്കുന്നവരാ. അവർക്കൊരു മതമുണ്ട്, ആ മതം അവർ പിന്തുടരുന്നുണ്ട്. അത്രമാത്രമേ അവർ ചെയ്യുള്ളൂ കേട്ടോ. ആദിവാസികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അവർ കയറിപ്പോവില്ല. അടിസ്ഥാന വർഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ പോവില്ല. മതിയല്ലോ. അപ്പോൾ ഈ ബജ്രംഗ് ദളുകാരും എല്ലാ ദളുകാരും പറയും അത് മതി സ്വാമിജി എന്ന് പറയും. അങ്ങനെ ഒരു വാക്ക് അവർക്ക് കൊടുക്കാൻ ഉള്ള കൺസെൻറ്റ് നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള സന്യാസിമാർക്ക് നൽകുകയാണെങ്കിൽ അവരിൽ നിന്നൊരു വാക്ക് വാങ്ങിച്ച് നിങ്ങൾക്കും തരാം. നിങ്ങളുടെ നേരെ ഒരു വിരൽ പോലും അവർ ചൂണ്ടില്ല. താമരശ്ശേരി ബിഷപ്പ് കേൾക്കുന്നുണ്ടോ? ഇഞ്ചനാനിയൽ കേൾക്കുന്നുണ്ടോ? അപ്പം എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? നമ്മളെ തുറവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മൾ തുറവ് എന്നൊക്കെയും പറയും തൃശ്ശൂർ പാലിയേക്കര കഴിഞ്ഞൊരു തുറവ്. അപ്പം അവിടെ പണ്ട്, ഇന്നിപ്പം തീവണ്ടി അടി കൂടെ പോവും, ബസ്സും കാറും മേലെ കൂടെ പോവും, അങ്ങനെയല്ല. പണ്ട് അവിടെ ക്രോസ് ചെയ്തിരുന്നു. അപ്പം വാഹനങ്ങളൊക്കെ ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് നിർത്തി വെക്കണം. അതുപോലെ തന്നെയായിരുന്നു ചാലക്കുടിയിലും. ട്രെയിൻ വരുന്ന സമയത്ത് ഗേറ്റ് അടയ്ക്കും. ഇന്നിപ്പോൾ വലിയ പാലങ്ങളും കാര്യങ്ങളൊക്കെ വന്നല്ലോ. അപ്പം അവിടെ ഒരു കള്ളുകൂടിയാനുണ്ട്. അയാളുടെ പ്രധാന പരിപാടി, ഭാര്യയായിട്ട് വഴക്കൂടി കഴിഞ്ഞാൽ ഇയാൾ റെയിൽവേ ട്രാക്കിൽ നിന്ന് അടിയിൽ വന്ന് നിൽക്കും. ഞാൻ ചാവാൻ പോവാണ്, എനിക്കിനി ജീവിതം വേണ്ട, നിങ്ങളാണ് എന്നൊക്കെയും പറഞ്ഞ് നാട്ടുകാരൊക്കെയും ചിലപ്പോൾ പറയും, ആ അയാൾ മാറിപ്പോവാ എന്നൊക്കെയും തള്ളി മാറ്റോ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ മാറിപ്പോവാന്നൊക്കെയും പറയും. ഒരിക്കൽ അയാളുടെ ഭാര്യയും മക്കളും വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, അയാളവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അയാളവിടെ നിൽക്കട്ടെ, അയാളോട് നിന്ന് എന്താ ഉണ്ടാവുക? ആ ട്രെയിൻ വരുന്ന സമയത്ത് അത് ശരി, അപ്പം ഞാൻ ചാവാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയല്ലോ, അയാളവിടെ ഓടിപ്പോ. ഇതൊക്കെയാണ് എൻ്റെ കഥ. അപ്പം ഇവർ ശരിക്കും ഞാനത് ഓർമ്മിക്കുന്നത്, ട്രെയിൻ വരുന്ന പാളത്തിൻ്റെ നടുവിൽ കയറി നിന്നാൽ ട്രെയിൻ വന്ന് കയറില്ലേ അച്ചോ? നിങ്ങൾ സഹായിക്കുന്ന ആരെ സഹായിക്കണം? എനിക്ക് സഹായം വേണം എന്ന് പറയുന്ന ആളെ സഹായിക്കണം.
എനിക്കൊരു കൂട് പോലും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു കൂട് തരാമോ എന്ന് ഞാൻ കെഞ്ചി ചോദിച്ചു, യാചിച്ചു. എനിക്കൊരു കൂട് തന്നു. പിച്ചക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് അമ്മാ എന്ന് പറയുമ്പോൾ നമുക്ക് അവർക്ക് 1 രൂപ കൊടുക്കാം, 2 രൂപ കൊടുക്കാം, അല്ലെങ്കിൽ നേരത്തെ ആഹാരത്തിനുള്ള പൈസ കൊടുക്കാം. എന്ന് വെച്ചാൽ മെർസഡസ് കാറിൽ അംബാനി പോണ സമയത്ത് എന്നാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞിട്ടൊരു 100 രൂപ അയാളുടെ കാറിലേക്ക് എറിഞ്ഞു കൊടുത്താലോ, അയാളുടെ പുറകിലും ഈ മുമ്പിൽ അയാളുടെ അംഗരക്ഷകന്മാരുണ്ട്, പിടിച്ച് നിങ്ങളെ ഇഞ്ച ചതയ്ക്കണ പോലെ ചതയ്ക്കും. നിങ്ങളോട് ഏതെങ്കിലും ആളുകൾ ഞങ്ങളിന്ന് മതം മാറ്റിത്തരുമോ, ഞങ്ങളെ ഒന്ന് സ്നേഹിക്കുമോ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കെന്താണ് ഈ മതം മാറ്റം പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത്, അടികൊള്ളുന്നത്, പോലീസ് സ്റ്റേഷൻ കയറുന്നത് മുഴുവൻ മലയാളികളാണ്. ഇതവിടെ നോട്ടം വെച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരെ പറഞ്ഞയക്കാൻ പോണത്, പ്രത്യേകിച്ച് സ്റ്റുഡൻസിന്. അവർക്കൊരുപാട് നഷ്ടമുണ്ട്. അയർലാൻഡിൽ, ഇംഗ്ലണ്ടിലൊക്കെ അടിയാണ്, അടി. പുറത്ത് കണ്ട അടിയാണ്. ഇപ്പോൾ ഒരു ഫാമിലി ഇതവിടെ തിരിച്ചു വന്നിട്ടുണ്ട്. ആ ഫാമിലിയുടെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, ഇന്ന് TV-യിൽ കണ്ടു. അടിയാണ്. ഇതുപോലെ അത് പിന്നെ വിദേശ രാജ്യമാണെന്ന് വിചാരിക്കാം. പക്ഷെ ഈ പറയുന്ന ഇന്ത്യക്കകത്ത് നിങ്ങൾ കാരണം കൊണ്ട് കേരളീയർക്കാർക്കും ആരോ ഇതിനകത്ത് എൻ്റെ ഒരു കമൻറ്റ് ബോക്സിനകത്ത് എഴുതിയിരുന്നു, സ്വാമിജി ഇത് ഈ പെന്തക്കോസ്തുകാർ ചെയ്യുന്നതാണ്, ഇതിലെ കത്തോലിക്കരായിട്ടുള്ള ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മറുപടി കൊടുത്തു. ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ഓർത്തഡോക്സ് ആണോ, ഇത് കിളിമീസിൻ്റെ സഭയാണോ, കോട്ടയം സഭയാണോ, ഇത് മറ്റേ കത്തോലിക്കരാണോ അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരാണോ എന്ന് അവർക്കറിയില്ല. അവർക്ക് ഒറ്റ കാര്യം അറിയുള്ളൂ, ക്രിസ്ത്യാനികൾ. അവർക്ക് അത്രേ അറിയുള്ളൂ. ആയതുകൊണ്ട് അവരാരും അവർ തല്ലും എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലെന്താ അറിയോ, നിങ്ങൾ തല്ലിയിട്ടില്ലേ ലവ് ജിഹാദ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ മുസ്ലിങ്ങളിട്ട് വരട്ടിയിട്ടില്ലേ? എത്രായിരം പേരെ മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് പറ. ഒന്നോ രണ്ടോ മൂന്നോ കേസിൽ പ്രേമിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അവിടെ മതം മാറിയിട്ടുണ്ടെങ്കിൽ മതം മാറ്റൽ അത് മുസ്ലിങ്ങളിലില്ല, എനിക്ക് നേരിട്ടറിയാം. മതം മാറ്റില്ല അവർ. മതം മാറാൻ ഇഷ്ടമുള്ള ചെല്ലുന്ന സമയത്ത് അവിടെ ഓടിപ്പോയിട്ട് കുറച്ച് വെള്ളവും തലയിൽ കൂടെ ഒഴിച്ച് എവിടെയെങ്കിലും മറ്റേ കുളത്തിൽ കൊണ്ട് മുക്കിയാ നീ മതം മാറി എന്ന് പറയുന്നവരല്ല അവർ. അവരാ വന്ന മതം. ഇപ്പം ഞാൻ പോയിട്ട് പറയണം എനിക്ക് മതം മാറണം, എടുത്ത വാക്കിന് അവരെന്താ പറയുക ചോദിക്കാറിയോ, സ്വാമിയുടെ മതത്തിന് എന്താ കുഴപ്പം? ആദ്യത്തെ ചോദ്യമാണത്, അവരുടെ പ്രൊസീജിയറാ, എന്താ നിങ്ങളുടെ മതത്തിന് കുഴപ്പം? ഒരു ജൂത സ്ത്രീ മദീനയിൽ പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകൻ്റെ അധീനതയിൽ, പ്രവാചകൻ്റെ വീട്ടിലല്ല, പ്രവാചകൻ അറിയാം അവരവിടെ ഉണ്ടെന്ന്, അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെ ജൂതന്മാരുണ്ടായിരുന്നു. ഇദ്ദേഹം ശക്തനായിരുന്നു, അദ്ദേഹത്തിന് സേനയുണ്ടായിരുന്നു. എത്ര പേരെ മതം മാറ്റിയിട്ടുണ്ട്?
ആയതുകൊണ്ട് തന്നെ ഒരു ഇസ്ലാം ഒരു നേതാവ് ഞാൻ പോയിട്ട് പറയണ എനിക്ക് മതം മറിഞ്ഞെടുത്തവനെ അവർ ചോദിക്കുക, സ്വാമിയുടെ മതത്തിന് എന്താ കുഴപ്പമെന്ന് പറയൂ. സ്വാമിയുടെ മതത്തിലില്ലാത്ത എന്തൊരു കാര്യമാണ് ഞങ്ങളുടെ മതത്തിലുള്ളത്, അതൊന്ന് പറയൂ, ഞങ്ങൾക്ക് അറിയണമല്ലോ എന്തുകൊണ്ടാണ് മതം മാറിയെന്നാണല്ലോ. പക്ഷേ നിങ്ങളെന്താ ചെയ്യുന്നത്? അവിടെ ചെല്ലൊരു 1.5 ലിറ്റർ വെള്ളവും പിന്നെ കുറേ ബിസ്ക്കറ്റ് പൊതിയും കൊണ്ടും ആ വെള്ളം തല കൂടെ ഒഴിച്ചു മതം മാറി എന്നിട്ട് കുറേ ബിസ്ക്കറ്റ് വായിലിട്ട് മൂഞ്ചാൻ കൊടുക്കും. ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇവിടുന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ ലവ് ജിഹാദ് നിങ്ങൾ പേരിടും. എന്നിട്ട് ഇവിടുന്ന് 36,000 പേര് പോയി എന്ന് പറഞ്ഞ് സിനിമ ഉണ്ടാക്കും. ആ സിനിമ നിങ്ങൾ പള്ളികളായ പള്ളികളിൽ മുഴുവൻ പ്രദർശിപ്പിച്ചില്ലേ? കുറച്ച് കരി കിട്ടിയപ്പോഴേക്കും നിങ്ങൾ ആ കരി കയ്യിൽ വെച്ച് തേച്ച് അത് മുഴുവൻ മുസ്ലിങ്ങളുടെ മുഖത്ത് വെച്ച് തേച്ചില്ലേ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ആ മൂഞ്ചൽസ് പണിയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്ക്. ആയതുകൊണ്ട് തന്നെ എന്നിട്ട് നിങ്ങൾ പറയും ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ മതം മാറ്റിയിട്ടില്ല. നിങ്ങൾ എന്തിനാണ് അവിടെ പോകുന്നത്? ഞാനൊരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് മറ്റോ വരുന്ന സമയത്ത് ഒരു ജീപ്പിലാണ്, കൂടുതൽ ആൾക്കാരുണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്. അവർ പറഞ്ഞു, അയ്യോ ഒരു മൂടില്ല. അപ്പോൾ അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, അപ്പോൾ അവിടെ കൂർക്കപ്പേരി കിട്ടും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് കൂർക്കപ്പേരി ഒരു കുപ്പി കള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. കള്ള് കുടിച്ചോണ്ട് ലഹരിയൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ കയറി. ഞാൻ എന്തിനു പറഞ്ഞു, ഞാനും അവിടെ കയറി, ഞാൻ കള്ളൊന്നും കുടിച്ചില്ല, ഞാൻ അവിടെ തന്നെ കയറി അവിടെ ഇരുന്നു. പുറത്ത് വരുന്ന സമയത്ത് എന്നെ എൻ്റെ നാട്ടുകാരെ ആരെങ്കിലും കണ്ടിട്ട് എന്താ പറയുക? അതാ അമ്മിയാൾ കൊള്ളാലോ എന്ന് പറയൂല്ലയോ? ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇത്തരം സങ്കേതങ്ങളിൽ പോകുന്നത്? എന്നിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ആദിവാസികളുടെ വീട്ടിൽ കയറിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കഴിച്ചിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ട് പറയും ഞങ്ങൾ അവർക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ചെയ്തതാണെന്ന്, മതം മാറ്റൽ ഞങ്ങളുടെ നിഘണ്ടുവിലില്ല എന്ന്. ഏതായാലും അതൊന്നും വിശ്വസിക്കാൻ, ഇതൊക്കെ നിങ്ങൾക്ക് രേഖകൾ കൊടുക്കാം. കോടതി കേസ് വരുമ്പോൾ ഞങ്ങൾ മതം മാറ്റിയിട്ടില്ല, മതം മാറി കഴിഞ്ഞ കുട്ടികളെ വിളിച്ചിട്ട് ഞങ്ങൾ മതം മാറ്റിയോ? ഏയ് നിൻ്റെ പേരെന്താ? എൻ്റെ പേര് വത്സല, എൻ്റെ പേര് അംബുജാക്ഷി. പേരും മാറ്റിയിട്ടില്ല, മതവും മാറ്റിയിട്ടില്ല. കളികളവിടെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇവരെ ദളിത് ക്രിസ്ത്യാനികളായിട്ട് ഇവിടെ പിച്ചത്തണ്ടാൻ വിടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇവർ ചെയ്യുന്നത്, ഇവരായിട്ട് തന്നെ ചുറ്റും തീക്കുണ്ടം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇവർ തന്നെയാണ് കാടിനകത്ത് പോയിട്ട് ചുറ്റും തീയിടുന്നത്. ആ തീയിലാണ് ഇവർ വെന്തരിയുന്നത്. ഇവിടെ സ്റ്റെയിൻസ് പറഞ്ഞൊരാൾ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. ഓസ്ട്രേലിയയിൽ നിന്ന് നേരിട്ട് വന്ന എന്തിനാ? താജ്മഹൽ കാണാനില്ല, ഒറീസയിലെ ആദിവാസികളുടെ ഇടയിലാണ് പോകുന്നത്. എന്തായിരുന്നു ഉദ്ദേശം? മതം മാറ്റൽ തന്നെ.
ഉടനെ ചോദിക്കും, തെളിവുണ്ടോ? തെളിവില്ല. പക്ഷേ ഇപ്പം കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. കോടതി ചോദിക്കും തെളിവുണ്ടോ? വക്കീലിനോട് ചോദിക്കും, തെളിവില്ലെന്ന് പറഞ്ഞാൽ കേസ് വെറുതെ വിടും. പക്ഷേ നാട്ടുകാരുടെ നിയമം വേറൊന്നാണ് കേട്ടോ. അവർ ചെപ്പക്കുറ്റി അങ്ങോട്ട് അടിച്ച് പൊട്ടിക്കും. അതപ്പം കണ്ടത്. ഏതായാലും ഛത്തീസ്ഗഡ് വിഷയത്തിലും ഒഡീഷ വിഷയത്തിലും മുമ്പ് ഒഡീഷ ഉണ്ടായിരുന്ന സ്റ്റെയിൻസ് ഉണ്ടായിരുന്ന പോലത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അതേത് സമയത്തും ഉണ്ടാകാം. ഇനിയും നിങ്ങൾ ഈ തെമ്മാടിത്തരം തുറന്ന് കാണിക്കുകയാണെങ്കിൽ, തുടർന്ന് നടത്തുകയാണെങ്കിൽ ചിലപ്പോൾ ഒഡീഷയിലേക്കും പെട്രോളിന് വില കൂടും. സ്റ്റെയിൻസിൻ്റെ ജീപ്പിനതല്ലേ സംഭവിച്ചത്. അതിനിടവരുത്താതെ നല്ലതാണ്. നിങ്ങളവിടെ പോയിട്ട് ബിസിനസ് നടത്തിക്കോ. ഇതേ ഇപ്പോൾ ഇവിടെ മറ്റേ അങ്ങനെ പേരെനിക്കറിയില്ല, ഇവിടെ ബിസിനസ് നടത്തിയിരുന്ന ഗാർമെൻറ്റ്സിൻ്റെ ബിസിനസ് നടത്തിയ ആളുണ്ടല്ലോ, 50-50 എന്നൊക്കെ പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചില്ലേ? അങ്ങനെ അവിടെ പോയിട്ടല്ലേ ബിസിനസ് നടത്തുന്നത്. നിങ്ങൾ ബിസിനസ് നടത്തിക്കോ, നിങ്ങൾ കോളേജ് ഉണ്ടാക്കിയോ, വ്യവസായശാല ഉണ്ടാക്കിക്കോ, ആശുപത്രി ഉണ്ടാക്കിയോ, നിങ്ങൾ ജോലി ചെയ്തോ, നിങ്ങളുടെ മക്കളവിടെ പോയി പഠിക്കട്ടെ, ഒക്കെ ചെയ്തോ. പക്ഷേ ഈ സൂത്രപ്പണി ആദിവാസികളുടെ ഇടയിൽ നിങ്ങൾ പോയാൽ ഇനി ഉറപ്പാണ്, അയ്യോ ഞങ്ങൾ വെറുതെ പോയതെന്ന് അടിച്ച് അവർ നിങ്ങളുടെ ഷേപ്പ് അങ്ങോട്ട് മാറ്റും. ചിലപ്പോൾ അടിച്ച് ഷേപ്പ് മാറ്റലാവില്ല ഉണ്ടാവുക, അടിച്ച് നിങ്ങളെ അങ്ങോട്ട് ഒതുക്കി ഒരു മൂലയ്ക്ക് ചവിട്ടി കൂട്ടിയിടും. പിന്നെ കിടന്നിട്ട് അയ്യേ എന്നിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ ബിഷപ്പേ, ഒരു കാര്യമില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇവിടെ എന്തും ചെയ്യാമെന്നൊരു തോന്നലാണ് വാസ്തവത്തിലുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ യൂറോപ്പ് എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്തു വാക്യം, വത്തിക്കാനുണ്ടല്ലോ, നിങ്ങളങ്ങോട്ട് പോയിക്കോ. അതാണ് നിങ്ങളുടെ സ്വർഗം വെച്ചാൽ നിങ്ങളങ്ങോട്ട് പോയിക്കോ. അമേരിക്കയുണ്ടല്ലോ, ക്രിസ്ത്യാനികൾക്ക് വിസ വേണ്ട, ശരിയല്ലേ? യൂറോപ്പുണ്ടല്ലോ, ജർമ്മനി ഉണ്ടല്ലോ, അല്ലെങ്കിൽ പോളണ്ട് ഉണ്ടല്ലോ, ഹോളണ്ട് ഉണ്ടല്ലോ, സ്കാൻഡിനേവിയൻ കൺട്രീസ് ഉണ്ടല്ലോ, സ്വിറ്റ്സർലാൻഡ് ഉണ്ടല്ലോ. ഇവിടുന്ന് ഒരു സാക്ഷ്യപത്രം, ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന്, ഈ വരുന്ന ആൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ടൊരു ബിഷപ്പിൻ്റെ സാക്ഷ്യപത്രം ഉണ്ട്. വിസ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം അല്ലേ? വിസ പോലും വേണ്ട. ക്രിസ്ത്യാനിക്ക് ആസ്ട്രേലിയയിൽ പോകാൻ വിസ വേണ്ട, ന്യൂസിലാൻഡിൽ പോകാൻ വിസ വേണ്ട, യൂറോപ്പിൽ എവിടെ പോകാനും വിസ വേണ്ട, ഇംഗ്ലണ്ടിൽ പോകാൻ, അയർലാൻഡിൽ പോകാൻ ഒട്ടും വിസ വേണ്ട. അയർലാൻഡിൽ ചെന്ന ക്രിസ്ത്യാനിക്ക് അവിടുന്ന് സ്പെഷ്യൽ വിസ കൊടുക്കും. അമേരിക്കയിൽ പോകാൻ വിസ വേണ്ട, കാരണം നിങ്ങളുടെ സ്വന്തം നാടല്ലേ. ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് പോയിക്കോന്നേ, നിങ്ങളങ്ങോട്ട് പോയിക്കോ. അവിടെയാണല്ലോ നിങ്ങളുടെ അപ്പന്മാരും അപ്പപ്പന്മാരുണ്ട് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഹിന്ദുക്കളെ മതം മാറ്റാൻ നടക്കുന്ന ആളുകളെ ഉത്തരേന്ത്യക്കാർ, കേരളത്തിനെ പോലെ ഉത്തരേന്ത്യക്കാർ അവർ കണ്ടു കഴിഞ്ഞാൽ അവർ കെട്ടിപ്പിടിച്ച് ഉമ്മയൊന്നും വെക്കില്ല. അവർ കെട്ടിപ്പിടിച്ച് ധൃതരാഷ്ട്രം ചെയ്തില്ലേ എന്ന പോലെ നിങ്ങളുടെ വാരിയെല്ല് ഒന്നൊന്നായിട്ട് അവരങ്ങോട്ട് ഒട്ടിച്ചു കളയും. അതപ്പോൾ അവിടെ നടക്കുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്നേ വരും. സ്വയം കൃതനാർത്ഥം. നിങ്ങൾക്ക് തല്ല് കിട്ടുന്നുണ്ടെങ്കിൽ കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്.